ഇന്ന് നമ്മൾ നമ്മുടെ രണ്ട് ചെറിയ വൈറ്റ് ഷാർക്കുകളുടെ ഫീഡിംഗ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. ലൈവായിട്ട് ചില സമയങ്ങളിൽ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇവർ കഴിക്കാറില്ല. കാരണം നമ്മളിത് ക്ലിയർ ആയിട്ട് ക്യാമറയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തുറന്ന് വെക്കാറുണ്ട്. അപ്പോഴാണ് അവർ ചെറുതായിട്ടൊന്ന് പുറകോട്ട് വലിയുന്നത്. സാധാരണ ഞാൻ ഫീഡ് ചെയ്യുമ്പോൾ ഈ നെറ്റ് മൊത്തമായിട്ട് ഇങ്ങനെ പൊക്കി വെക്കാറില്ല. ഈ മൂലഭാഗം ചെറുതായി ഒന്ന് പൊക്കിയിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ടൊന്ന് തട്ടിക്കഴിഞ്ഞാൽ അവർ വരാറുണ്ട്. എന്നിട്ട് ഇട്ട് കൊടുത്ത് പോവുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവർ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് വന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കണ്ടില്ലേ കുറച്ചൊന്ന് ഇത് കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അവർ കഴിക്കുന്നുണ്ട്, കണ്ടില്ലേ? കുറച്ചൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും മൂലയിൽ വന്നിട്ട് പെല്ലറ്റ് കഴിക്കുന്നുണ്ട്. തുടക്കത്തിൽ നമ്മളിവരെ വാങ്ങിക്കൊണ്ട് വന്ന ആ ഒരു ഫസ്റ്റ് വീക്ക് ഇവർ ഫുഡ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മാത്രമേ കഴിക്കാറുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഫുഡ് വേസ്റ്റായിട്ട് കിടക്കാറുണ്ട്. ഒന്നുകിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ താഴത്ത് കിടക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ക്ലീനിങ് ഇല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിൽ ഒരു നെറ്റ് ഉപയോഗിച്ച് ഞാൻ കോരിക്കളയാറുണ്ട്. ഇനി ക്ലീനിങ് ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഫൺ ഉപയോഗിച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് കളയാറുണ്ട്. ഇന്നലെ നമ്മളൊരു 50% വാട്ടർ ചേഞ്ച് കൊടുത്തതാണ്. അപ്പോൾ 30% ഒക്കെ കൊടുത്താൽ മതി. 50% എന്തുകൊണ്ടാണ് നമ്മൾ വാട്ടർ ചേഞ്ച് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അത്യാവശ്യം മോശമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള മീനുകൾക്കൊക്കെ, അത് ഹെവി ആയിട്ട് വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മീനുകളാണെന്നുണ്ടെങ്കിൽ ഒരു 50% വരെയൊക്കെ മാക്സിമം കളയാം. അതിൽ കൂടുതൽ കളയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ മാത്രമല്ല ഇവർ തുടക്കം സമയത്തൊക്കെ ഭയങ്കരമായിട്ട് പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്ന ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. ഇവർ നല്ല രീതിയിൽ ചെന്ന് ഈ പ്ലാസ്റ്റിക്കിൻ്റെ അവിടെ ഇവിടേക്ക് പോയിട്ട് ഇടിക്കാറുണ്ട് ഈ ബോക്സിൻ്റെ. പിന്നെ ഈ സൗണ്ടിനോടൊക്കെ ഭയങ്കര സെൻസിറ്റീവാണ് ഇവർ. ചെറിയൊരു വൈബ്രേഷൻ ഉണ്ടാകുമ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങനെ തെന്നി മാറി പോകുന്ന കാണാം. തുടക്കത്തിൽ അത് വളരെ കൂടുതലായിരുന്നു, ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, പെല്ലറ്റൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ വരുമ്പോൾ എന്തെങ്കിലും സൗണ്ടോ അല്ലെങ്കിൽ തട്ടലോ മുട്ടലോ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ അവരങ്ങനെ മുമ്പത്തെ പോലെ പേടിച്ച് ഓടുന്നൊന്നുമില്ല. കാരണം അവർക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി, നമ്മളാണ് വരുന്നത്, നമ്മൾ തീറ്റ കൊടുക്കാണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് നമ്മൾ നെറ്റ് തുറന്നിങ്ങനെ വരുമ്പോഴേക്കും അവർ ഈ ഒരു മൂലഭാഗത്തേക്ക് വരാറുണ്ട്. അവിടെയാണ് ഞാൻ ഇട്ട് കൊടുക്കാറുള്ളത്. ചെറുതായിട്ട് ഞാനിങ്ങനെ സ്പൂൺ കൊണ്ടൊന്ന് തട്ടാറുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഫുഡിനാന്നുള്ളത്. അപ്പോൾ അവർ കറക്റ്റായിട്ട് ആ മൂലഭാഗത്തേക്ക് വരാറുണ്ട്. കണ്ടില്ലേ, നമ്മൾ നേരത്തെ തുടക്കത്തിൽ വന്നപ്പോൾ അവർ കറക്റ്റ് ഈ ഒരു ആംഗിൾ ഏരിയയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാൻ നേരത്ത് നമ്മൾ സൈഫണൊക്കെ എടുത്തതിനകത്തേക്ക് കൈയൊക്കെ ഇടുന്ന സമയത്ത് തുടക്കത്തിൽ ഭയങ്കര പേടിയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര ഇടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് ഈ ബോക്സിൻ്റെ സൈഡിലൊക്കെ പോയിട്ട് ഇവർ ഭയങ്കര ഹെവി ആയിട്ട് ഇടിക്കും. ഇപ്പോൾ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതാണ്. അപ്പോൾ ആ സമയത്ത് കൈയൊക്കെ ഇട്ട് നമ്മൾ സൈഫണൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന സമയത്തൊന്നും വേറെ ഇഷ്യൂസൊന്നുമില്ല. അവർ ജസ്റ്റ് ഫ്രീ ആയിട്ട് അങ്ങ് നീന്തി നടക്കുകയാണ്. ഇവരെ അധികകാലമൊന്നും ഈ ഒരു ക്രേറ്റിലിടാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇത് നല്ല സൈസ് വെക്കുന്നൊരു മീനാണ്. 2 അടി 3 അടിയൊക്കെ സൈസ് വെക്കുന്ന മീനാണ്. നമ്മൾ കുറച്ച് കാലം ഇങ്ങനെ ജസ്റ്റ് ഒന്നിട്ട് കണ്ടീഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു, അതിനുശേഷം മാറ്റാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മളിവരെ വാങ്ങിയിട്ട് അധികകാലം ആയിട്ടില്ല. എന്തായാലും ഇതുവരെയുള്ള എക്സ്പീരിയൻസ് അടിപൊളിയാണ്. എയറേഷനൊന്നും നിർബന്ധമില്ല. ഇവരിടയ്ക്കിടയ്ക്ക് മുകളിൽ വന്ന് ബബിൾസ് ഇട്ട് പോകുന്നുണ്ട്, എയർ എടുത്ത് പോകുന്നുണ്ട്. നല്ല ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള മീനുകളാണ്. ഇവർ ഫുൾ ടൈം ഇതുപോലെ ആക്റ്റീവായിട്ട് നീന്തി നടക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് അത്യാവശ്യം വിശപ്പ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവർ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് അങ്ങനെ വന്ന് കഴിക്കില്ല. ഇപ്പോൾ കണ്ടില്ലേ, അവർ ഓരോരോ പെല്ലറ്റായിട്ട് എടുത്ത് പോകുന്നത് കണ്ടില്ലേ, അങ്ങനെയാണ് ഇവർ കഴിക്കുന്നത്. അതായത് ഒറ്റയടിക്ക് അവർ മൊത്തത്തിൽ കഴിച്ചിട്ട് പോകില്ല. ആദ്യം കുറച്ച് വന്ന് എടുക്കും, പിന്നെ കുറേ നീന്തി വന്നതിന് ശേഷം പിന്നെ 1-2 പെല്ലറ്റുകൾ എടുക്കും, പിന്നെയും കുറേ നേരം നീന്തി നടക്കും, പിന്നെ വന്ന് ഓരോ പെല്ലറ്റ് എടുക്കും. അങ്ങനെയാണ് അവർ കഴിച്ച് തീർക്കുന്നത്.
ഇപ്പോൾ ഇത് ഇതുപോലെ തന്നെ കുറച്ച് നേരം കിടക്കും ഈ പെല്ലറ്റുകൾ ഈ ഫ്ലോട്ട് ചെയ്ത്. ഞാനൊരു 2 മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കിയാൽ ഇതിൻ്റെ പകുതിയിൽ കൂടുതൽ അവർ കഴിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു 2ഓ 3ഓ പെല്ലറ്റ് മാത്രമായിരിക്കും ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നത്, അല്ലെങ്കിൽ താഴെ സിങ്ക് ചെയ്ത് കിടക്കുന്നുണ്ടായിരിക്കും. അത് അവർ പിറ്റേ ദിവസം വരുമ്പോഴേക്കും ഫുള്ളായിട്ട് കഴിച്ച് തീർത്തിട്ടുണ്ടായിരിക്കും. ഇതുപോലെ ഹൈലി ആക്റ്റീവായിട്ട് നടക്കുന്ന മീനുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും വിശക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഫ്ലോട്ട് ചെയ്ത് എന്തെങ്കിലുമൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അത് മൊത്തമായിട്ട് അവർ കഴിച്ച് തീർക്കും. കാരണം ഇവരിതുപോലെ ആക്റ്റീവായിട്ട് നടക്കുമ്പോൾ ഇവരുടെ മെറ്റബോളിസം ഭയങ്കര ഫാസ്റ്റായിരിക്കും, ഡൈജഷൻ ഭയങ്കര ഫാസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഇത്തരം മീനുകളെയൊക്കെ വളർത്തി വലുതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് ഫീഡ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ദിവസം ഒറ്റ തവണയൊക്കെയാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഗ്രോത്ത് കുറച്ച് സ്ലോ ആയിരിക്കും. അപ്പോൾ ഇത്തരം മീനുകൾ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പല തവണയായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുക. 2 തവണ 3 തവണയൊക്കെ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഫുഡ് കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെയാകുമ്പോൾ ഇവരുടെ ബോഡി ബ്രേക്ക് ഡൗൺ ആവുന്നത് നമുക്ക് അത് ബാലൻസ് ചെയ്ത് പോകാനായിട്ട് പറ്റും. ബോഡി ബ്രേക്ക് ഡൗൺ ആവുക എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഈ മെറ്റബോളിസം ഫാസ്റ്റ് ആകുമ്പോൾ ഡൈജഷനും ഫാസ്റ്റ് ആവും. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ഇവർക്ക് ഫുൾ ടൈം എനർജി വേണം. അപ്പോൾ ആ എനർജിക്ക് വേണ്ടിയിട്ട് ഈ കഴിച്ച ഫുഡ് ഫുള്ള് ബേൺ ചെയ്തുകൊണ്ടിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവും. അപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ പല പല സമയങ്ങളിലായിട്ട് ഇവർക്ക് ഫുഡ് വയറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. അതുപയോഗിച്ച് ബോഡി എനർജി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ഒറ്റ തവണയാണ് ഫീഡ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. രാവിലെ മാത്രം ഫീഡ് ചെയ്ത് കൊടുത്തു, ആവശ്യത്തിന് മാത്രമാണ് കിട്ടിയെന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ ആക്റ്റീവായിട്ട് നടക്കുന്ന മീനുകളാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് ഡൈജസ്റ്റായിട്ട് ആ എനർജി മൊത്തം യൂസ് ചെയ്ത് പോകും. പിന്നെ എനർജി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് വേറെ ഫുഡില്ല. അങ്ങനെ വരുമ്പോൾ സംഭവിക്കുന്നതാണ് ഈ ഒരു ബോഡി ബ്രേക്ക് ഡൗൺ ആവുമെന്ന് പറയുന്ന സംഭവം. ബ്രേക്ക് ഡൗൺ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആണ് പ്രധാനമായിട്ടും ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യുന്നത് ഇൻസ്റ്റൻറ്റ് എനർജിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഫുഡ് കിട്ടാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ശരീരം ബ്രേക്ക് ഡൗൺ ആവുക. അതായത് നമ്മുടെ പ്രോട്ടീൻ, ഫാറ്റ് ഇത്തരം സാധനങ്ങളെ ശരീരം ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിൽ നിന്ന് എനർജി ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. അതായത് ശരീരത്തിൽ സ്റ്റോർ ചെയ്തിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ്. ആദ്യം ബോഡി യൂസ് ചെയ്യുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ്, പിന്നെ ഫാറ്റ്, പിന്നെ പ്രോട്ടീൻ. കാർബോഹൈഡ്രേറ്റും ഫാറ്റും ശരീരത്തിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ യൂസ് ചെയ്യുക പ്രോട്ടീനാണ്. പ്രോട്ടീൻ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല, അത് ബോഡിയാണ്. അപ്പോൾ വണ്ണം കുറയും. അതായത് ബോഡി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബ്രേക്ക് ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോ ഇൻ്റർവെല്ല് കഴിയുമ്പോൾ കൃത്യമായിട്ട് തന്നെ ഫുഡ് ശരീരത്തിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഫുഡ് കിട്ടാത്ത അവസ്ഥയിലാണ് ബോഡി ബ്രേക്ക് ഡൗൺ ആവുന്നത്. എല്ലാ മീനുകൾക്കും അതിൻ്റെ ആവശ്യമില്ല. ഇതേപോലെ വളരെ ആക്റ്റീവായിട്ട് ഫുൾ ടൈം ആക്റ്റീവായിട്ട് നടക്കുന്ന മീനുകൾക്കാണ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് ഫീഡ് ചെയ്യുന്നത് നല്ലതായിട്ട് വരുന്നത്. നിങ്ങൾ ഈ മീനുകളെ വാങ്ങി വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒന്നുകിൽ ഈ വൈറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ആൽബിനോ. ഇതിൻ്റെ കണ്ണ് ബ്ലാക്ക് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് വൈറ്റ് ആണ്. ഇനി കണ്ണ് റെഡ് ആണെന്നുണ്ടെങ്കിൽ ആൽബിനോ ആണ്. ആൽബിനോ തീർച്ചയായിട്ടും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് ആൽബിനോ ആണെന്ന് ഞാൻ ഇതുവരെ എനിക്ക് കൺഫേം ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ഇതിൻ്റെ കണ്ണ് എനിക്ക് ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങി വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വൈറ്റിനെ വാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ ആൽബിനോ വാങ്ങുക. അതാണ് കൂടുതൽ നല്ലത്. എന്തുകൊണ്ടാണ് ബ്ലാക്ക് വെറൈറ്റി റെക്കമെൻഡ് ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതലും നമ്മുടെ ഈ ഒരു മീൻ മാർക്കറ്റിലൊക്കെ ഭക്ഷണാവശ്യങ്ങൾക്കായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു എന്താ പറയുക ഓർണമെൻ്റൽ കാറ്റഗറിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ വൈറ്റ് അല്ലെങ്കിൽ ആൽബിനോ ആയിരിക്കും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്. ഈ ബ്ലാക്ക് വെറൈറ്റിയും ഹോബിയുടെ ഭാഗമായിട്ട് പലരും വളർത്തുന്നുണ്ട്. നമ്മളും തീർച്ചയായിട്ടും ഭാവിയിൽ വാങ്ങാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവരെ വാങ്ങിയതിന് ശേഷം ഇതുവരെയുള്ള എക്സ്പീരിയൻസ് ഓക്കെയാണ്. പ്രത്യേകിച്ചൊരു ബാഡ് എക്സ്പീരിയൻസും പറയാനായിട്ട് ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ പിന്നീട് പറയാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.